അപ്പു വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടാ. ഇനി അപ്പു പോവാനുള്ള പുറപ്പാടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. ദേ മൂന്ന് പേരും ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പു ഞാൻ അങ്ങനെ എങ്ങണ്ടാ എന്താന്നൊക്കെ ചോദിച്ചപ്പോ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. ഞാൻ ഇവിടുന്ന് മൈൻഡ് തെറ്റിക്കഴിഞ്ഞാ ഈ മതില് വഴി കയറി പോവൂട്ടാ. അപ്പുവാ അപ്പുവാ ഫുഡ് കഴിച്ചാ? അപ്പു ഫുഡ് കഴിച്ചാ? ഇനി പോവാണോ? ഫ്രണ്ട്സുകളുടെ അടുത്തേക്ക് പോവാ? അപ്പുവാ പോവാണോ? അപ്പു ഇതെന്താ നെറ്റിയുടെ മേലെ ആരേന്നോ മാന്ത് കിട്ടിയിട്ടുണ്ടല്ലോ നിനക്ക്. എന്നിട്ടേ ഇതെന്താടാ? നീ എങ്ങട്ടാടി? നീ എങ്ങട്ടാടി ഗുണ്ടമ്മേ? നീ എങ്ങട്ടാടി ഗുണ്ടമ്മ? ഗുണ്ടമ്മച്ച എങ്ങട്ടാടി പോണത്? മൂന്ന് പേരും ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. നല്ല സുന്ദരി മണികളാട്ടാ മൂന്നെണ്ണം. ഇതെങ്ങണ്ടാ? ഞാനെങ്ങോട്ട് പോവല്ല, ഞാൻ പോണില്ല. ഇങ്ങട് വാ, ഇങ്ങട് വാ. എനിക്ക് ഇവിടുന്ന് എവിടേക്കും പുറത്തിറങ്ങാൻ പാടില്ല കേട്ടാ. അപ്പോ പിന്നാലെ വരും. ചാർലി എങ്ങണ്ടാ? ചാർലി എങ്ങട്ടാ പോണേ? വാ, ഇങ്ങട് വന്നേ. എന്തൊരു അനുസരണ. ചില നേരങ്ങളിൽ ആ കീടാണു അങ്ങനെയാണ് കേട്ടാ. അത് അത് മാന്താൻ വേണ്ടി പോയതാട്ടാ. ആ അവിടെ ചവിട്ടിണ്ട്. അപ്പൂ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ മൂന്ന് പേരും വരി വരിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചാർലി എന്താ അവിടെ പൊളിക്കുകയാണ് കേട്ടാ. കുഞ്ഞിപ്പാപ്പ ഒരു നായ പോണത് കണ്ടു കേട്ടാ ഇപ്പൊ റൂട്ടിൽ കൂടെ. എന്തുണ്ടായി? എന്താ അവിടെ ഉണ്ടായി ചാർലിയെ? ആ എന്താ പോയി? ഇത് പോരെ, കടിക്കുമല്ലോ. ഇത് വാ വാ. ഐ സുന്ദരനിരിക്കണ കണ്ടാ. സുന്ദരനെ ഞാൻ ചീത്ത പറഞ്ഞ് ഇവിടെ ഇരുത്തിക്കേട്ടാ. ഇല്ലെങ്കിൽ സുന്ദരൻ ഇവിടുന്ന് എണീറ്റ് പൂവല് കഴിഞ്ഞ്. കുഞ്ഞിച്ചക്ക ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. ഡാ പോയിക്കോ. നിന്റെ എന്താ പറയാ, നിന്റെ കുഞ്ഞു സുട്ടാണ് ഞാൻ മുറിച്ചേരാടാ ട്ടാ. അപ്പോഴേ നീ വീട്ടിലിരിക്കുള്ളൂ, അല്ലെങ്കിൽ നീ ഇങ്ങനെ പുറത്ത് തെണ്ടി നടക്കും. എന്നിട്ട് ഓരോ ചെള്ളും അസുഖങ്ങളും ഇവർക്ക് കൊടുന്നു കൊടുക്കും. നീ ശരിയാവില്ല അപ്പുവോ, നീ ഇവിടെ ഇരുന്നാ മതി. അപ്പുട്ടാ
കാണിച്ചാലേ.
ഫോൺ കാണിച്ചു
ഏതാ ഫോണ്? കുഞ്ഞൻ പുതിയ ചെരുപ്പ് വാങ്ങിയിട്ടാ. ഇതിനെത്ര രൂപയായി?
എണ്ണൂറ്.
എണ്ണൂറ് രൂപയായിട്ടാ. ഡാ അപ്പുട്ടേൻ, അപ്പു എന്നാ
നോക്കുന്ന മാല നോക്കുന്ന അമ്മ മാല നോക്ക്.
എന്നാന്ന് പറഞ്ഞപ്പോ ദേ വരുന്ന്. ഇത് ഇവിടുന്ന് വാങ്ങിയാ നോക്കട്ടെ, കാണിച്ചു കൊടുക്ക്.
ആ വീഡിയോ കാണിക്കണ്ട.
ഇല്ല, അന്ന് മാല മാത്രം കാണിക്കണുള്ളൂ. ഇത് ഇവിടുന്ന് വാങ്ങിയതാ?
ചെരുപ്പെടുത്താ നൂറ്റമ്പത് രൂപ. കളറും ഇല്ലത് ഇല്ലെന്നാ ഞാൻ ഇനി പോയിട്ട് ടീച്ചറുടെ എടുക്കും രണ്ടെണ്ണം.
ഉം ടീഷർട്ടാ. ഉം. അവൻ അവന്റെ പൈസ എടുത്ത് വെച്ചിട്ട് ചെരുപ്പ് വാങ്ങി, മാല വാങ്ങി. അതുപോലെ ഭയങ്കര പൈസ ആര് കൊടുത്താലും സേവ് ചെയ്യണ ഒരാളാണ് കേട്ടത്. ബാക്കി രണ്ട് രണ്ട് പേർക്കില്ലേ അത്.
നിങ്ങളൊന്ന് മാറ്റണം. ഇതാ പൈസ, ഇതിന്റെ പൈസ ഒക്കെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാപ്പതിന നാനൂറ്.
അവൻ അവന്റെ കാര്യങ്ങൾ അവൻ തന്നെ നോക്കും. എന്ത്?
ഈ ഫോണിന്റെ റേറ്റ് കണ്ടാ?
ആ അതെന്തിനിപ്പോ?
അത് ഞാൻ ഇപ്പൊ എടുക്കും. രണ്ട് കാണണ കാണണ ഇന്നലെ ഈ നാളെ എടുക്കണം നിങ്ങൾക്ക് കാണണേ.
പിന്നെ ഒരു ലക്ഷ നീയാ?
ഒരാഴ്ചയുള്ളിൽ ഞാൻ ഈ ഫോണായിട്ട് വരും. ചിലപ്പോ ഇന്ന് തന്നെ ഞാൻ എടുക്കും. കാണണ കണ്ടാ എന്താ ബിസിനസ് ഫ്രഷ് അല്ലേ?
എങ്ങനെ എങ്ങനെ ഫ്രഷാ?
സെക്കൻഡ്സ്
എത്ര രൂപ?
ബിസിനസ് എടുക്ക്.
എന്ത് ബിസിനസ് പറയ്. എടാ എന്റെ ഇവരോട് പറയ് എന്താ ബിസിനസ് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾക്ക് അങ്ങനെ ഓരോ ഫോൺ എടുക്കാൻ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യല്ലേ അല്ലേ പൊന്നമ്മ? പൊന്നമ്മക്ക് വേണ ഐഫോണ് വേണ? വെറുതെ ഇങ്ങനെ തള്ളു തന്നെ തള്ളുക, തള്ളിസ്റ്റ്. ഡാ അപ്പുവാ, അപ്പു കേട്ടാ
നിങ്ങൾക്ക് വേണ്ട താൻ ഇതൊക്കെ
കുഞ്ഞാളെ തള്ളല് നോട്ടെ.
അല്ലല്ല, ഇത് സിനുവിന് കൊടുത്തോ?
വേണ്ട, നീ ഷീനുവിനേറ്റ് ഇന്നലെ തല്ലൂടിയതല്ലേ?
അത് കൊടുത്തോ
വേണ്ട വേണ്ട. ഇന്നലെ ഈ ഒരു സാധനം, ഈ ഒരു സാധനത്തിനല്ലല്ലോ
ഇതിനെന്നെ ഇതാണ് കൊടുത്തെന്നോ? വേണ്ട,
ആ ഈ ഒരു സാധനം കൊടുന്നിട്ട് ഇവിടെ വഴക്കായിരുന്നു കേട്ടാ.
എന്റെ പൈസ ഉണ്ട്, ഞാൻ എങ്ങനെയും വാങ്ങിക്കോളാം.
ഇവൻ മേടിച്ചു കൊടുന്നതാ ഇതേ ഈ കുനിഷ്ട് പിടിച്ച സാധനം. എന്നിട്ട് അവ എടുത്തപ്പോ രണ്ടാമത്തെ ആൾ എടുത്തപ്പോ അതിന് വാശി പിടിച്ചിട്ട് അപ്പ തന്നെ വാങ്ങി.
എന്റെ പൈസ ഉണ്ടെന്നാ എന്റെ പൈസ ഉണ്ട്, ഞാൻ വേറെ വാങ്ങിച്ചുള്ളൂ.
ഉം
നിങ്ങൾ നിന്നാണ്ട് ചെറുന്നിട്ട് പോകുമ്പോൾ പല വേറെ നോക്കുന്നേ.
എന്തിനാ?
ഒരു സ്ഥലം വരെ പോവാണ്ട് പൈസ എടുക്കാണ്ട്.
ഏത് സ്ഥലം വരെ?
അത് കൂട്ടുകാരനാ.